വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് കിടപ്പിലാണ്. ഇന്നലെ നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് കയറ്റിയായിരുന്നു. പിന്നെ ഇന്നലെയും അത് ലോവാ തന്നെ ഇരുന്നു. ആൾമോസ്റ്റ് സീറോയ്ക്ക് വന്ന് പിന്നെ കഷ്ടപ്പെട്ടാണ് കയറ്റിയത്. ഇന്ന് കയറ്റുമോ ഇറക്കുമോ എന്ന് വൈകുന്നേരം തന്നെ അറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ മൈനസ് സെവൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ്. ബാങ്ക് നിഫ്റ്റി നൂറ്റി അമ്പത് പോയിൻറ്റ് മൈനസിലിരിക്കുന്നു. മാർക്കറ്റ് കിടപ്പിലാണ് ഇരിക്കുന്നു. എന്ത് ചെയ്താലും മാർക്കറ്റ് എണീക്കുന്നില്ല. പക്ഷേ ഗോൾഡായ റിവേഴ്സായി എവിടെയോ പേടിക്കുന്നു. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് വന്നിട്ട് fifteen thousand nine eighty two. ഇത് ഇന്നലെ വൈകുന്നേരമുള്ള പ്രൈസാണ്. ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്തപ്പോൾ ഉള്ള പ്രൈസാണ്. ഇപ്പോൾ ഫോർ തൗസൻഡ് നയൻ എയ്റ്റിക്ക് പോയിരിക്കുന്നു. ഫിഫ്റ്റീൻ തൗസൻഡ് ക്രോസായി. ഡോളേഴ്സിൽ four thousand nine seventy nine eighty ആ റേഞ്ചിലിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു അമ്പത് അറുപത് ഡോളർ കയറിയിരിക്കുന്നു. ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. ഇ ടി എഫ് ഇന്നലെ തന്നെ ഭയങ്കരമായിട്ട് താഴെ വീഴുന്നു. ഇന്നലെ ഗോൾഡ് ബീസ് പന്ത്രണ്ട് ശതവീതം വീഴുന്നിരുന്നു. സിൽവർ ബീസും കുറച്ച് വീഴുന്നിരുന്നു. പുറകെ അഡ്ജസ്റ്റ് ആക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. ഫിസിക്കൽ ഗോൾഡാണ് റിയൽ വാല്യൂ എന്ന് എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ ഗോൾഡ് വെറും ഇരുന്നൂറ് രൂപ തന്നെ വീഴുന്നു. ഫിസിക്കൽ ഗോൾഡിൻ്റെ വാല്യൂ വന്നിട്ട് എവിടെയോ പോയിരിക്കുന്നു. Gold E P F gold ബീസൊക്കെ catch-up ചെയ്തുകൊണ്ടിരിക്കുന്നു. സിൽവറി ട്രാക്കിംഗ് എറർ പ്രോബ്ലം ഇരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. സിൽവറും കയറിയിരിക്കുന്നു. ഇരുപത് രൂപ കയറി സിക്സ്റ്റിയുടെ അടുത്ത് പോയിരിക്കുന്നു. പക്ഷേ നിങ്ങൾ വിൽക്കുവാണെങ്കിൽ ത്രീ ഫോർട്ടിയുടെ അടുത്ത് തന്നെ വരും. ഓ സിൽവർ എപ്പോൾ ക്രാക്ക് ആകും എന്ന് പറയാൻ പറ്റൂല. ബട്ട് ഇത് ഓവറോളായിട്ട് ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. രൂപ I C യുയിലിരിക്കുന്നു. തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത്തിമൂന്ന് പൈസ. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ഡോളറിനെ വിറ്റുകൊണ്ടേയിരിക്കുന്നു. നവംബർ മാസത്തിൽ പത്ത് ബില്യൺ ഡോളർ വിറ്റിരിക്കുന്നു. ഡിസംബറിൽ എത്രയാണ് വിൽക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് നോക്കാം. ഇന്ന് നമുക്ക് മെയിൻ ആവശ്യമുള്ളത് ഇന്ന് സിപ്ലയുടെ റിസൾട്ട് വരുന്നു, ഇൻഡസ് ബാങ്ക് റിസൾട്ട് വരുന്നു. ഇൻഡസ് ബാങ്ക് റിസൾട്ട് വളരെ മോശമായിട്ടിരിക്കും. നയൻറ്റി ഫൈവ് പെർസെൻറ്റ് പ്രോഫിറ്റ് താഴെ വീഴും എന്നതാണ് എല്ലാവരും എതിർനോക്കുന്നു. ജസ്റ്റ് പ്രോഫിറ്റിൽ ഇരുന്നാലേ വലിയ വിഷയമാണ്. പുതിയ മാനേജ്മെന്റ് വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കും. മാനേജ്മെന്റ് പഴയ അക്കൗണ്ടൊക്കെ ശരി നോക്കി അക്കൗണ്ടൊക്കെ ശരി നോക്കി എല്ലാത്തിനും ടാറ്റ എന്ന് പറഞ്ഞ് വെളിയിലയക്കും. അതേസമയം J S W steel, J S W energy, Adani green energy ഇതൊക്കെ വരും. ഇന്നലെ അദാനിയുടെ റിസൾട്ട് വളരെ നന്നായില്ല. ഒരുമാതിരി അതും കിടപ്പിലാണ്. മൈനസ് ടു പെർസെൻറ്റ് തന്നെ കുറഞ്ഞിരിക്കുന്നു. ബട്ട് ഗോൾഡിൻ്റെ വാല്യൂ വന്ന് ഫോർട്ടീൻ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി പോയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വെറും മൂന്ന് ശതവീതം ഇട്ടാൽ തന്നെ പതിനയ്യായിരം ക്രോസ് ആവും. ഒരു ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡ് കൂടെ പതിനയ്യായിരത്തിന് കുറഞ്ഞ് നിങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റൂല. റിയൽ മേക്കിംഗ് ചാർജ് ഒക്കെ ഇടുവാണെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് പോയിരിക്കുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ടാർഗറ്റ് പത്തായിരമാണ്. ആറായിരം കൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഷോർട്ട് ടേം ടാർഗറ്റിനെ താണ്ടി എവിടെയോ പോയിരിക്കുന്നു. ഇപ്പോൾ പതിനാറായിരമാണ്. ട്രംപ് ഇതുപോലെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഇരുപതിനായിരത്തിനെ തൊടാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇരുപതിനായിരം എന്നത് എപ്പോൾ വരുമെന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റൂല.
പറഞ്ഞാൽ ഇപ്പോൾ എയർഫോഴ്സ് എന്ന് തിരികെ പോണ സമയം എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ, ഇറാൻ ബീവേർ, റഷ്യൻ ഫ്ലൈറ്റ് ഇറാന്റെ അടുത്ത് പോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഡെൻമാർക്ക് റിജക്ട് ചെയ്തിരിക്കുന്നു. ഡെൻമാർക്ക് എന്ത് പറയുന്നു എന്നാൽ ഞങ്ങളോട് സറണ്ടറൊന്നും ചെയ്തില്ല, ഗ്രീൻലാൻഡ് ഞങ്ങളെ സ്ഥലമാണ് എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇതിലെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്റർനാഷണൽ സെൻസിൽ ജെ പി മോർഗൻ എന്ന് പറയുന്നത് ബിഗ്ഗസ്റ്റ് ബാങ്കാണ്. ജെ പി മോർഗനെ ഒരു മെരട്ട് മിരട്ടിയിരിക്കുന്നു. എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ പത്ത് പെർസെൻറ്റ് ക്രെഡിറ്റ് കാർഡൊക്കെ നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞിരിക്കുന്നു. പോയാൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരുപാട് പേര് ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ പോവും. അവർ പറഞ്ഞതും അവരെ മുകളിൽ അഞ്ച് ബില്യൺ ഡോളർ മാർക്കറ്റ് സ്യൂ ചെയ്യും എന്ന് പറഞ്ഞ് എ ബി ഡയമണ്ട് മേലെ കേസ് ഇട്ടിരിക്കുന്നു. എന്നിട്ട് ഡെമോക്രേറ്റ് അരസിയലിന് വേണ്ടി ഇതിനി ചെയ്തിരിക്കുന്നു ഇത് പറഞ്ഞൊരു കേസ് അവരെ മേളിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നു. അവസാനം നെരിഞ്ഞു വരുന്ന ഗോൾഡ് എന്ന് പറയുന്നു. ഗവൺമെൻറ് സാക്സിന്റെ four thousand eight hundred target ഉടച്ചതിന് ശേഷം ഞങ്ങൾ തെറ്റാ കണക്കിട്ടു, അയ്യായിരത്തി നാനൂറിന് പോകുമെന്ന് പറയുന്നു. അയ്യായിരത്തി നാനൂറ് പോയെങ്കിൽ ഇവിടെ നിന്ന് ഇരുപത് ശതവീതം കയറും. ഇരുപത് പെർസെൻറ്റ് ഇവിടെ നിന്ന് കയറിയെങ്കിൽ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് ഇരുപതിനായിരത്തിന് പോകുമെന്ന് അവർ പറയുന്നു. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് ഇരുപതിനായിരത്തിന് പോകുമെന്ന് ഗവൺമെൻറ് സാക്സ് പറയുന്നു. ഇത് വന്നിട്ട് ഗോൾഡ് ലോൺ കമ്പനിക്ക് ഒരു നല്ല ന്യൂസാണ്. ഗോൾഡ് ലോൺ കമ്പനിയുടെ എ യു എം വന്നിട്ട് നാല് ലക്ഷം കോടിയായിട്ട് മാറാന്റെ ചാൻസ് ഇരിക്കുന്നു. ട്വൻറ്റി ട്വൻറ്റി സെവന്റെ അകത്ത് നാല് ലക്ഷം കോടി പോകുമെന്ന് പറയുന്നു. നമ്മളടുത്ത് മുത്തൂട്ടിരിക്കുന്നു, മണപ്പുറം ഇരിക്കുന്നു, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇരിക്കുന്നു. നമുക്കെല്ലാം നല്ല ഒരു ന്യൂസാണ്. ടി സിനെ വന്നിട്ട് ഷെയർ ഹോൾഡേഴ്സ് നിയർലി ഒരു ലക്ഷം കോടി പോയി എന്ന് പറയുന്നു. ആക്ച്വലി ഇതൊരു നല്ല ന്യൂസാണ്. കൺസിഡർ ചെയ്യാൻ ഒരു നല്ല ചാൻസാണ്. കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഒരു ചാൻസാണ്. ഹോക്കിനെ എടുക്കേണ്ട സമയം നിങ്ങളെ കയ്യിലാണ് ഉള്ളത്. ഡോക്ടർ റെഡ്ഡി വന്നിട്ട് ഓസെംപിക് ജനറൽ ഡ്രഗ് കൊടുക്കാൻ പോകുന്നു. മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇറക്കാൻ പോകുന്നു. മാർച്ച് മാസം പെട്ടെന്ന് ഇറക്കും. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ടായിരം മില്യൺ ടൺ ചെയ്യാൻ പറ്റും. ഇന്ത്യയാണ് ഡയബറ്റീസ് ക്യാപിറ്റൽ. ഈ ഞങ്ങൾ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ബ്രേസിൽ, ടർക്കി ആൻഡ് കാനഡയ്ക്ക് കൊടുക്കും. ടോട്ടലി ഈ നാല് മാർക്കറ്റിൽ ഞങ്ങൾ ഓസൻബിക്കിനെ കാലി ചെയ്യും. ആദ്യ വിലയ്ക്കാണ് സപ്ലൈ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടയിൽ അവർക്കൊരു നോട്ടീസ് വന്നായിരുന്നു. ആ നോട്ടീസിന് ബദൽ പറഞ്ഞതായിട്ട് പറയുന്നു. അത് ആറുമാസ സമയത്തിൽ ഇതൊക്കെ ഞങ്ങൾ പക്കാവായിട്ട് റെഡി ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ റെഡിയാണ് first of the block Ozempic launch. ഇന്ന് മൂന്ന് പെർസെൻറ്റ് അപ്പ്. നമ്മുടെ വർഷക്കണക്കായിട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ട്. അവസാനം നമുക്ക് അതിലൊരു സക്സസ് കിട്ടിയിരിക്കുന്നു. സൈഡസ് വന്ന് ഇന്ത്യയിൽ ആദ്യ ആദ്യമായിട്ട് ഇമ്മ്യൂണോതെറപ്പി ഡ്രഗ് ബയോസിമിലർ നോലിംബ് എന്ന് പറയുന്ന ഡ്രഗിനെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഇത് ബ്രിസ്റ്റൽ മേയേഴ്സിന്റെ ഡ്രഗ്. ആ ഡ്രഗിന് ഗവൺമെൻറ് എടുത്ത് പെർമിഷൻ വാങ്ങി കോർട്ടിൽ സ്റ്റേ വാങ്ങി ഇപ്പോൾ ചെയ്തിരിക്കുന്നു. ക്ലയൻസ് പുതിയ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ പുതു എനർജി എന്നതിന്.
എനർജിയൊക്കെ ചേർത്ത് പതിനാറ് കമ്പനീനെ ഒരേ കമ്പനിയായിട്ട് മെർജ് ചെയ്തിരിക്കുന്നു. ആ കമ്പനിയൊക്കെ മെർജ് ചെയ്ത് ഒരേ സബ്സിഡറി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അക്കൗണ്ടിങ് ഗിവിങ്സ് ആണ്. നമ്പേഴ്സ് എന്താണെന്ന് പഠിക്കുന്നത് ഭയങ്കര പാട്. നമ്മൾ വലുതായിട്ട് കൺസിഡർ ചെയ്യുന്ന കാരണം വലുതായിട്ട് ഇതിലെ ടൈം സമയം കളയണതില്ല. ബിഷപ്പ് എം ജി എന്ത് പറയുന്നു എന്നാൽ, ഞാൻ I T ഇൻഡസ്ട്രിയിൽ എ ഐയിൽ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. എ ഐയിൽ വരുന്ന സർവീസസിനെ ഞങ്ങൾ ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യും ഒക്കെ പറയുന്നു. ബാലാജി വേഫേഴ്സ് എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ, മുമ്പേ കുറച്ച് ഷെയർസ് ഒക്കെ വിറ്റായിരുന്നു. ഇന്ന് ഏഴ് ശതവീതം വിറ്റിട്ടുണ്ട്. മുപ്പത്തയ്യായിരം കോടി വാല്യുവേഷനിൽ ഏഴ് ശതവീതം വിറ്റ് ക്യാഷ് ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. മൂന്ന് നാല് വർഷത്തിൽ തീർച്ചയായിട്ട് I P O പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. യുണൈറ്റഡ് സ്പിരിറ്റ്സ് വന്നിട്ട് ആർ സി ബിനെ വിൽക്കുന്നതായിട്ടിരിക്കുന്നു. ആർ സി ബിനെ വാങ്ങാൻ ഒരുപാട് കൂട്ടം കാത്തിരിക്കുന്നു. ആർതർ പൂനാവാല ഞാൻ സ്ട്രോങ് ബിറ്റിടും. കോക്കോ വാക്സിനിൽ സമ്പാദിച്ച കാശൊക്കെ എവിടെയെങ്കിലും ഉപയോഗിക്കണം. ഇത് കാരണം ഞാൻ ബാംഗ്ലൂർ ടീമിനെ വാങ്ങും, ഹൈലി കോമ്പറ്റേറ്റീവ് ബിഡ് ഇടുമെന്ന് പറയുന്നു. ടെമാസെക് വന്നിട്ട് സിംഗപ്പൂർ കമ്പനി, അവർ സിംഗപ്പൂർ ഗവൺമെൻറ് ഇത് അവരും ബ്ലാങ്ക്സ് ബ്ലാക്ക് സ്റ്റോണും ഇറങ്ങാൻ പോകുന്നു. അതായത് കോമ്പറ്റീഷനിൽ ഇറങ്ങാൻ പോകുന്നു കാശിന് വേണ്ടി. അങ്ങനെ ഒരു ശരിയായ കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നു, ബിഡിങ് നടക്കുന്നു. പിന്നെ സൂപ്പർ കിങ് സ്റ്റോക്ക് ആരൊക്കെ വെച്ചിരിക്കുന്നു, ഇത് എപ്പോൾ ലാഭം വന്ന് എപ്പോൾ നമുക്ക് എന്ത് കിട്ടും എന്ന് നോക്കി നമ്മൾ ചോദിക്കും. അമേസോണിൽ മുമ്പേ പതിനാലായിരം പേരിനെ ജോലിയിലിരുന്ന് അയച്ചു. പക്ഷേ ഈ ആഴ്ച പതിനാറായിരം പേരിനെയാണ് സീറ്റിൽ നിന്ന് എടുക്കാൻ പോകുന്നു. ടോട്ടൽ നമ്പർ ഓഫ് എംപ്ലോയീസ് മൂന്നര ലക്ഷം. ഇതിൽ മുപ്പതിനായിരം പേരിനെ സീറ്റിനെ കിളിക്കാൻ പോകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ വന്ന് ട്രഷറീനെ വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെന്ന് വെച്ചാൽ യു എസ് ഗവൺമെൻറ് ട്രഷറീനെ ഇന്ത്യ വിൽക്കാൻ റെഡിയായിരിക്കുന്നു. ആ സ്റ്റോക്കിനെ വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഉടനെ വന്നിട്ട് ഞങ്ങൾ യു എസ് എഗൻസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു എന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു. ആക്ച്വലി അത് തെറ്റാണ്. നമ്മളെടുത്തിരിക്കുന്ന അസറ്റ് സ്വർണമും ആ യു എസ് സ്റ്റോക്കുമാണ്. മാസത്തിന് പത്ത് ബില്യൺ ഡോളർ നമ്മളെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ഡൗൺ ഇടണം. അതായത് രൂപായിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശിന് വീണാക്കുന്നു. കാശിനെ ചിലവാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു അസറ്റിനെ വിൽക്കണം. യു എസ് ട്രഷറീനെ വിൽക്കുന്നു. അതായത് ആവശ്യത്തിന് വിൽക്കുന്നതിനെ വന്നിട്ട് യു എസിന് എഗെയിൻസ്റ്റാണ് വിൽക്കുന്നു എന്നതിന് പടം കാട്ടുന്നത് വളരെ തെറ്റിദ്ധാരണയാണ്. ഒരാളെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. അറുന്നൂറ് സ്മോൾ ക്യാപ് കമ്പനി ഏടി ഒന്നാം തീയതി ഇരുന്ന് ജാനുവരി ഇരുപത്തിനാലിൻ്റെ അകത്ത് പത്ത് പെർസെൻറ്റിന് താഴെ വിഴുന്നിരിക്കുന്നു. ഇതൊക്കെ ഇരുപത് പെർസെൻറ്റിൻ്റെ താഴെയും പോയിട്ടുണ്ട്. മാർക്കറ്റ് ഒരേടിയായിട്ട് വീക്കായിരിക്കുന്നു. ടാറ്റ കുടുംബത്തിൽ അഞ്ച് കമ്പനിയും പോയ ആഴ്ചയിൽ വന്നിട്ട് ലോയിനെ ടച്ച് ചെയ്തു. മാർക്കറ്റ് പ്രഷറിലാണ് ഇരിക്കുന്നു. ടാറ്റ കെമിക്കൽസ്, ടാറ്റ ആൻഡ് ടാറ്റ ടെലി, അതിനുശേഷം Tata Motors, passenger vehicle, Tata commercial vehicle, ഇതൊക്കെ ന്യൂ ലോയിനെ ടച്ച് ചെയ്തിരിക്കുന്നു. മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. മാർക്കറ്റ് ഇന്നും ഇറങ്ങാൻ തന്നെ ചെയ്യും. മാർക്കറ്റിനെ പിടിച്ചു വച്ചിരുന്നാലും ഇൻഡിവിജ്വൽ സ്റ്റോക്സ് ഈ ഓവർ വാല്യൂഡ് വേണ്ട.
നമ്മൾ ഈ പട്ടാസ് ലിസ്റ്റിനെ കമ്പയർ ചെയ്ത് കൺസിഡർ ചെയ്യാൻ ചാൻസ് ഇരിക്കുന്നു. ട്വൻറ്റി ട്വൻറ്റി ടൂവിലിരുന്ന് കൺസിഡർ ചെയ്താൽ കൂടെ, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ കൂടെ പട്ടാസ് ലിസ്റ്റ് കൂടെ നെഗറ്റീവ് കാണിക്കും. ത്തേത്ത് അത്രയും പെയിനിൽ ഇപ്പോൾ ഇരിക്കുന്നു. ഇൻഡെക്സിനെ വെച്ച് കമ്പയർ ചെയ്യേണ്ട. ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട്സിനും അടിപ്പെട്ടിരിക്കുന്നു. ഒക്കെ ഈടായിട്ടാണ് ഗോൾഡ് ഇരിക്കുന്നു. ഗോൾഡ് നൂറ് ഗ്രാം കൺസിഡർ ചെയ്തിരുന്നാൽ കൂടെ അല്ലെങ്കിൽ എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് റിട്ടേൺ ഈ വൺ ഇയറിൽ വന്നിരിക്കും. ട്വൻറ്റി ടൂവിലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നര മടങ്ങ് ഓൾറെഡി ഗോൾഡ് കയറിയിരിക്കും. ഗോൾഡ് എല്ലാത്തിനെയും കോമ്പൻസേറ്റ് ചെയ്യും. ഗോൾഡ്, മണപ്പുറം, തങ്കമയിൽ എന്ത് സ്റ്റോക്ക് നെഗറ്റീവായിരുന്നാലും ഒക്കെ കയറിയിരിക്കും. സൗത്ത് ഇന്ത്യൻ ബാങ്ക് നല്ല റിസൾട്ട് തന്നിരിക്കുന്നു. സ്റ്റോക്ക് ഞാൻ പറഞ്ഞതുപോലെ പത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ആറ് സ്റ്റോക്ക് നല്ല ലാഭം ചെയ്താലേ ഓവറാളായിട്ട് പ്രോഫിറ്റബിളായിട്ട് ഇരിക്കും. അങ്ങനെ തന്നെ മറ്റേത് ഇറങ്ങിയാൽ ഗോൾഡ് കയറി പ്രോഫിറ്റ് ഇരിക്കും. ഈ വീഡിയോ നിങ്ങൾ നോക്കിയതിന് വളരെ നന്ദി. നന്ദി, നമസ്കാരം.